CAA നടപ്പിലാക്കിയത് വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. CAA നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അഭയാർത്ഥികൾക്ക് ആരെതിർത്താലും പൗരത്വം നൽകുമെന്ന് പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി നടപ്പാക്കുമെന്നതിന് തെളിവാണ് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകിയത്. CAA ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്നും പ്രധാനമന്ത്രി വെല്ലുവിളിച്ചു. രാജ്യത്തെയും വിദേശത്തെയും എല്ലാ ശക്തികളും ചേർന്നാലും CAA നടപ്പാക്കുന്നത് തടയാനാകില്ല. വിഭജനത്തിന്റെ ഇരകൾക്കാണ് പൗരത്വം നൽകിയത്. ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുക തന്നെ ചെയ്യും. 370A അനുച്ഛേദനം തിരികെ കൊണ്ടുവരാനും ആരെയും അനുവദിക്കില്ല. ഇന്ത്യയിൽ ശരണം പ്രാപിച്ചവരെ കോൺഗ്രസ് അവഗണിച്ചു. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അല്ലാത്തവരെ അവഗണിച്ചു. ഇന്ത്യ സഖ്യം CAA പേരിൽ കലാപമുണ്ടാക്കാൻ നോക്കിയെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം പൂർത്തിയായതിനു പിന്നാലെയാണ് CAA പ്രകാരം അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകിയ വിവരം കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനുശേഷം നടപ്പാക്കാതെ മാറ്റിവെച്ച നിയമത്തിന്റെ ചട്ടങ്ങൾ മാർച്ചിലാണ് സർക്കാർ പുറത്തുവിട്ടത്. പാകിസ്ഥാനിൽ നിന്ന് വന്ന അഭയാർത്ഥികളാണ് ഇപ്പോൾ പൗരത്വം നൽകിയിരിക്കുന്നത്.